ഒമാൻ ഒഴികെയുള്ള ഗൾഫ് നാടുകൾ ഇന്ന് ഈദുൽ ഫിത്ർ ആഘോഷിക്കുന്നു. വ്രതശുദ്ധിയുടെ 29 പകലുകൾ പൂർത്തിയാക്കിയാണ് ഗൾഫ് നാടുകൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ജിസിസി രാജ്യങ്ങളിലെ വിവിധ ഈദ്ഗാഹുകളിൽ കേരളത്തിൽ നിന്നുള്ള മതപണ്ഡിതർ മലയാളത്തിൽ പെരുന്നാൾ സന്ദേശം നൽകി. ഒമാനിൽ നാളെയാണ് ചെറിയ പെരുന്നാൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശിഷ്യ രഹസ്യ ജീവിതത്തിൽ പരമാവധി സൂക്ഷിച്ചു പാലിച്ചു ജീവിക്കുവാൻ.
ആത്മനിയന്ത്രണത്തിന്റെ റമദാനിൽ നിന്ന് നന്മയുടെ ശവ്വാലിലേക്ക് ചുവടുവച്ചിരിക്കുന്നു വിശ്വാസ ലക്ഷങ്ങൾ. റമദാനിൽ പഠിച്ച നന്മയുടെ പാഠങ്ങൾ ഭാവി ജീവിതത്തിലും പിന്തുടരുമെന്ന ഉറച്ച ബോധ്യത്തോടെ ഗൾഫ് നാടുകളിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ പള്ളികളിലും ഈദ്ഗാഹുകളിലും ഒത്തുകൂടി. മക്ക, മദീന, ഹറം ഷെരീഫുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ പ്രാർത്ഥനയ്ക്കെത്തി. ഇരു ഹറമുകളിലെയും ഇമാമുമാർ ഈദ് സന്ദേശം നൽകി. എല്ലാ ജിസിസി രാജ്യങ്ങളിലും കേരളത്തിൽ നിന്നുള്ള മതപണ്ഡിതർ നേതൃത്വം നൽകിയ ഈദ്ഗാഹുകൾ നടന്നു. കുവൈറ്റിൽ ഫഹാഹീൽ, ഫർവാനിയ, യുഎഇയിൽ അബുദാബി, ദുബായ്, ഷാർജ, സൗദിയിൽ റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിൽ ഇമാമുമാർ മലയാളത്തിൽ ഈദ് സന്ദേശം നൽകി. ഖത്തർ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിലെ പള്ളികൾ പുലർച്ചെ 4:30-ന് തന്നെ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു.
നമുക്ക് തകർത്തെറിയാമായിരുന്നു.
രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖർ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കാനെത്തി.
ചിന്തിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ചലച്ചിത്രതാരം മമ്മൂട്ടി ദുബായ് ഹെൽത്ത് കെയർ അതോറിറ്റി ആസ്ഥാനത്തെ മസ്ജിദിൽ നടന്ന ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്തു.
ചെണ്ടുകൾ ചിരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സുകൾ കൂടി ചിരിക്കുമോ? സാധിക്കുമോ?
ഈദ് നമസ്കാരത്തിന് ശേഷം ഇമാമുമാർ പെരുന്നാൾ സന്ദേശം നൽകി.
ആത്മീയതയുടെ പുതിയ കള്ളപ്രവാചകന്മാരും ഖലീഫമാരും എഴുന്നള്ളിയിട്ടുള്ളത് സമൂഹത്തിന്റെ യുവരക്തം കൊണ്ട് അമ്മാനമാടുകയാണവർ. ഇരുട്ടിന്റെ മറവിലിവർ ചാവേരിസം എന്ന പുതിയ ഉൽപ്പന്നവുമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു.
സ്വദേശികൾക്കും ലക്ഷക്കണക്കിന് വരുന്ന വിദേശി സമൂഹത്തിനും ജിസിസി രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഈദ് ആശംസകൾ നേർന്നു.
യുവമനസ്സുകളെ ആത്മീയമായി പരിപോഷിപ്പിക്കും.
ഒമാനിൽ നാളെയാണ് ഈദ് അൽ ഫിത്തർ.